അവിടെ അദ്ദേഹം 3 ദിവസത്തേക്ക് കാഴ്ചയില്ലാതെയും ഭക്ഷിക്കാതെയും പാനം ചെയ്യാതെയും കഴിഞ്ഞുകൂടി. അതിനിടയ്ക്ക് കർത്താവ് അനന്യാസിന് കാണപ്പെട്ടു. അദ്ദേഹത്തോട് സാവൂളിനെ അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടു. ആ മനുഷ്യൻ ക്രിസ്ത്യാനികളെ ഞെരുക്കുന്നവനാണല്ലോ എന്ന് അനനിയാസ് പറഞ്ഞപ്പോൾ കർത്താവ് അരുൾ ചെയ്തു, വിജാതീയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽക്കാരുടെയും ഇടയിൽ എന്റെ നാമം എത്തിക്കാൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഉപകരണമാണ് അയാൾ. എന്റെ നാമത്തെ പ്രതി എന്തെല്ലാം കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരുമെന്ന് ഞാൻ അയാൾക്ക് കാണിച്ചു കൊടുക്കും. അനന്യാസ് സാവൂളിന് ജ്ഞാനസ്നാനം നൽകി. അദ്ദേഹം കാഴ്ച പ്രാപിച്ചു. ഈശോയാണ് മിശിഹായെന്ന് സാവൂൾ പ്രസംഗിച്ചു തുടങ്ങി. യഹൂദന്മാർ അദ്ദേഹത്തെ വധിക്കാൻ കെണികൾ ഒരുക്കിയെന്നാണ് ശിഷ്യന്മാർ രാത്രി സമയത്ത് അദ്ദേഹത്തെ ഒരു കൂട്ടിലിരുത്തി കാവൽക്കാർ കാണാതെ നഗരഭിത്തിയുടെ മുകളിലൂടെ താഴേക്കിറക്കി. ഡമാസ്കസിലേക്കുള്ള മാർഗമധ്യേ യേശുവിനെ കണ്ടുമുട്ടുന്ന ഏക അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വിശുദ്ധ പൗലോസിന്റെ ജീവിതത്തെ മുഴുവൻ വ്യാഖ്യാനിക്കാം. തന്റെ ചടുലമായ വ്യക്തിത്വത്തിന്റെ തീക്ഷ്ണതയൊക്കെയും പാഴായിരിക്കുന്നുവെന്ന് ഒരൊറ്റ നിമിഷം കൊണ്ട് അദ്ദേഹം തിരിച്ചറിഞ്ഞു. നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ എന്ന ഏകവാക്യം കുറ്റവാളികളെപ്പോലും താൻ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ഒരു സമൂഹത്തോട് മുഴുവനും നിഗൂഢമായി താദാത്മ്യപ്പെടുത്തുന്ന യേശുവിന്റെ തിരിച്ചറിവാണ് സാവൂളിന്റെ കണ്ണുകളെ തുറന്നത്. തുടർന്ന് അനുരഞ്ജനത്തിന്റെ ശുശ്രൂഷയിൽ അനേകർക്ക് വെളിപ്പെടുത്തിക്കൊടുക്കുവാൻ തന്റെ ശക്തിയെയും അദ്ദേഹം ഉപയോഗിച്ചു. എല്ലാ മനുഷ്യരെയും ക്രിസ്തുവിൽ പക്വത പ്രാപിച്ചവർക്കാക്കാൻ വേണ്ടി ദൈവം തന്നിൽ ഉണർത്തിയ ശക്തി കൊണ്ട് അദ്ദേഹം കഠിനമായി അധ്വാനിച്ചു. ക്രിസ്തുവിനോടുള്ള പൂർണ്ണവും സ്വാതന്ത്ര്യവും വ്യക്തിപരവും സ്നേഹനിർഭരവുമായ ആത്മസമർപ്പണം രക്ഷണീയമായ വിശ്വാസമെന്ന് മാനസാന്തരപ്പെട്ട വിശുദ്ധ പൗലോസ് പഠിപ്പിക്കുന്നു.
അങ്ങനെ ക്രിസ്തു ശിഷ്യനായി മാറിയ പൗലോസ് നിരവധി യാതനകൾ അനുഭവിച്ച് സുവിശേഷം പ്രസംഗിക്കാൻ തുടങ്ങി. വിചിന്തനം. ഐക്യവാര പ്രാർത്ഥനയുടെ സമാപന ദിനമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ശ്ലീഹന്മാരുടെ മാനസാന്തര ദിനമാണ്. ഒരു സാവൂളിനെ എങ്കിലും മാനസാന്തരപ്പെടുത്താനുള്ള വരം നാം ഓരോരുത്തരും ചോദിക്കുക.